സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. പാക്ക് ചെയ്ത കുടിവെള്ളത്തിലെയും പാക്കേജ് ചെയ്ത കുടിവെള്ളത്തിലെയും മൈക്രോ പ്ലാസ്റ്റിക് മലിനീകരണം തടയുന്നതിന് ശക്തമായ നിയന്ത്രണങ്ങൾ വേണമെന്നാവശ്യപ്പെടുന്ന ഹർജി ഉടൻ പുനഃപരിശോധിക്കാൻ കേരള ഹൈക്കോടതി Food Safety and Standard Authority of ഇന്ത്യയോട് നിർദ്ദേശിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ സമർപ്പിച്ച ഹർജി തീർപ്പാക്കുന്നതിനിടെ chief justice Nitin Jamdar, justice V M Shyamkumar എന്നിവരടങ്ങിയ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയത്. വാണിജ്യപരമായി വിൽക്കുന്ന കുടിവെള്ളത്തിൽ ദോഷകരമായ അളവിൽ മൈക്രോ പ്ലാസ്റ്റിക്സും നാനോ പ്ലാസ്റ്റിക്കും അടങ്ങിയിട്ടുണ്ടെന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടും നിയന്ത്രണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് എഫ് എസ് എസ് ഐ, നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാരോപിച്ച് കോടതി ഇടപെടണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ കണികകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയും സുപ്രധാന അവയവങ്ങളിൽ അടിഞ്ഞുകൂടുകയും വീക്കം, ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഹോർമോൺ തടസ്സം, മറ്റു ഗുരുതരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യുമെന്ന് നീലകണ്ഠൻ തന്റെ ഹർജിയിൽ മുന്നറിയിപ്പ് നൽകി. കുപ്പിവെള്ളത്തിലും പാക്ക് ചെയ്ത കുടിവെള്ളത്തിലും പാക്കേജിന് മുമ്പുള്ള മുന്നറിയിപ്പ് നിർബന്ധമായി നൽകണമെന്നും മൈക്രോപ്ലാസ്റ്റിക് കണികകളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഉപഭോക്താക്കളെ വ്യക്തമായി അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ അപകടങ്ങൾ വിശദീകരിക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് എഫ് എസ് എസ് ഐക്ക് ഔദ്യോഗികമായ ഒരു നിവേദനം സമർപ്പിച്ചെങ്കിലും ഏജൻസി പ്രതികരിച്ചിട്ടില്ലെന്ന് നീലകണ്ഠൻ കോടതിയെ അറിയിച്ചു. ഇതാണ് നിർദ്ദേശങ്ങൾ തേടി ജുഡീഷ്യറിയെ സമീപിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. വാദങ്ങൾ പരിഗണിച്ച ശേഷം ഹൈക്കോടതി ഹർജി അവസാനിപ്പിക്കുകയും ഭക്ഷ്യസുരക്ഷാ ചട്ടങ്ങൾ രൂപപ്പെടുത്താൻ അധികാരമുള്ള എഫ് എസ് എസ് ഐയുടെ അനാവശ്യ കാലതാമസമില്ലാതെ പ്രാതിനിധ്യം പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു.